ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ ഹിന്ദി പാനി എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. പാനി, ത്രിലോക് സിംഗ് ഠഗേര. पानी से हर बूंद बनी है, पानी का ही सागर, नभ में बादल दौड़ लगाते, भर पानी की गागर. അപ്പം എന്താ പറഞ്ഞിരിക്കുന്നത്? വെള്ളത്തിൽ നിന്നുണ്ടായതാണ് ഓരോ തുള്ളിയും, വെള്ളത്തിന്റെ തന്നെയാണ് സമുദ്രവും. മേഘങ്ങൾ ആകാശത്തുരുണ്ടുകൂടുന്നു, കുടം നിറയെ വെള്ളവുമായി. पानी से ही बहते झरने, नदियाँ नाले बहते, ताल तलैया झील सरोवर पानी से भर रहते. അപ്പം എന്താ പറഞ്ഞിരിക്കുന്നത്? വെള്ളത്താൽ തന്നെ ഒഴുകുന്ന അരുവികൾ, ഒഴുകുന്നു നദികൾ, തോടുകളും കുളവും തടാകവും സമുദ്രവും നിറയുന്നു വെള്ളത്താൽ. पानी से ही फसलें उगती, हर जन उपवन फलता, पानी से ही जन वसुधा पर सबका जीवन चलता. അപ്പം എന്താ പറഞ്ഞിരിക്കുന്നത്? വെള്ളത്താൽ തന്നെ ഉണ്ടാകുന്നു വിളകൾ, ഓരോ കാടും പൂന്തോപ്പും കായ്ക്കുന്നു. വെള്ളമുള്ളത് കൊണ്ട് തന്നെ ഈ ഭൂവിൽ സർവ്വജീവിതവും നീങ്ങുന്നു. അടുത്തത് आओ बचत करें पानी की, पानी आत्मधन है, पानी से ही यह जग सुंदर, पानी से जीवन है. അപ്പം എന്താ പറഞ്ഞിരിക്കുന്നത്? വരൂ, വെള്ളത്തെ സംരക്ഷിക്കാം, ഉത്തമധനം വെള്ളമാണ്. വെള്ളത്താലാണ് ഈ ലോകം സുന്ദരമായത്, വെള്ളത്തിൽ നിന്നാണ് ജീവിതവും. ഇനി നമുക്ക് ഈ പാഠഭാഗത്തെ ആക്ടിവിറ്റീസ് നോക്കാം. चित्र देखो, कविता से समान आशय वाली पंक्तियाँ जोड़ो. ചിത്രം നോക്കാം, കവിതയിൽ നിന്ന് സമാന ആശയമുള്ള വരികൾ ചേർക്കാം. പിക്ചർ നോക്കിയ മക്കളെ, എന്താ ഇതിൽ കാണുന്നേ? ഒഴുകുന്ന അരുവികളല്ലേ? അപ്പൊ അവിടെ എന്താ വരുക? पानी से ही बहते झरने, नदियाँ नाले बहते. വെള്ളത്താൽ തന്നെ ഒഴുകുന്ന അരുവികൾ, ഒഴുകുന്നു നദികളും തോടുകളും. അടുത്ത പിക്ചർ നോക്കിയ മക്കളെ, അവിടെ എന്താ വരുക? पानी से ही फसलें उगती, हर वन उपवन फलता. വെള്ളത്താൽ തന്നെ ഉണ്ടാകുന്നു വിളകൾ, ഓരോ കാടും പൂന്തോപ്പും കായ്ക്കുന്നു. അടുത്തത് पढ़े और भरे. വായിക്കാം, നിറയ്ക്കാം. झरने बहते, അരുവികൾ ഒഴുകുന്നു. नाले बहते, തോടുകൾ ഒഴുകുന്നു. ताल तलैया भर जाते, കുളങ്ങളും തടാകങ്ങളും നിറയുന്നു. गागर भर जाती, കുടം നിറയുന്നു.
അടുത്തത് ഫസ്ലേ ഉക്തി, വിളവുണ്ടാകുന്നു. ജീവൻ, ജീവിതം. അപ്പം അതാ ഒഴിഞ്ഞു പോയ സ്ഥലത്ത് എഴുതി കൊടുക്കുക. ആദ്യത്തേത് ജർനെ ബഹ്തെ, പിന്നെ ഗാഗർ ബർ ജാതി, നാലെ ബഹ്തെ, ഫസ്ലേ ഉക്തി, താൽ തലയ്യ പർ ജാത്തെ, ലാസ്റ്റ് ജീവൻ. അടുത്തത് കവിത കാ ആശയ് ലിഖേ, കവിതയുടെ ആശയം എഴുതാം. അപ്പൊ എന്തായിരിക്കും കവിതയുടെ ആശയം? पानी त्रिलोक सिंह ठकुरेला की कविता है। यहाँ कवि पानी की महिमा का वर्णन करता है। हर बूंद पानी मिलकर सागर बनता है। यहाँ के नाले, ताल, झील, समुद्र आदि पानी से भर रहते। पानी से ही फसलें उगती और पेड़ फलते। इस भूमि पर जीवन चलने का कारण ही पानी है। हम इतना सुंदर धन रूपी पानी का संरक्षण करें। അപ്പം എന്താ പറഞ്ഞിരിക്കുന്നത്? ത്രിലോക് സിംഗ് തക്കുരേലയുടെ കവിതയാണ് പാനി. ഇവിടെ കവി വെള്ളത്തിന്റെ മഹിമയാണ് വർണ്ണിക്കുന്നത്. ഓരോ തുള്ളി വെള്ളവും ചേർന്നാണ് സമുദ്രം ഉണ്ടാകുന്നത്. ഇവിടുത്തെ തോടുകൾ, കുളങ്ങൾ, സമുദ്രങ്ങൾ തുടങ്ങിയവ വെള്ളത്താൽ നിറയുന്നു. വെള്ളമുള്ളതുകൊണ്ടാണ് വിളകൾ ഉണ്ടാകുന്നതും മരങ്ങൾ പൂക്കുന്നതും. ഈ ഭൂമിയിൽ ജീവിതം നീങ്ങാൻ തന്നെ കാരണം വെള്ളമാണ്. ഇത്രയും സുന്ദരമായ ധനമാകുന്ന വെള്ളത്തെ നമുക്ക് സംരക്ഷിക്കാം. അടുത്തത് ആവോ ബച്ചത് കരെ പാനി കി പാനി കെ മഹത്വ പർ പോസ്റ്റർ തയ്യാർ കരെ. വരൂ, വെള്ളം സംരക്ഷിക്കാം. വെള്ളത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പോസ്റ്റർ നിർമ്മിക്കാം. അപ്പം എന്തായിരിക്കും? പാനി നെഹി ഹം ഭി നെഹി, പാനി അമൂൽ ഹേ, ബചത് കരെ പാനി. അടുത്തത് ചിത്ര ഖീച്ചോ സന്ദേശ് വാക്യ ലിഖേ ആകർഷ് ബനായേ. ചിത്രം വരയ്ക്കാം, സന്ദേശവാക്യം എഴുതി മനോഹരമാക്കാം. അപ്പം എന്താ വരിക? ജീവൻ കാ ആധാർ പാനി ഹേ, ജലം ജീവന്റെ അടിസ്ഥാനമാണ്. അടുത്തത് കവിത സേ സമാനാർത്ഥ ശബ്ദ് ചുനെ ഓർ ലിഖേ. കവിതയിൽ നിന്ന് സമാനമായ വാക്ക് തിരഞ്ഞെടുക്കാം, എഴുതാം. ആദ്യത്തേത് ജംഗൽ വൻ, തലാബ് താൽ, ജംഗ് സംസാർ, ബസുധ ധർത്തി, മേഘ് ബാദൽ, ബഗീച്ച ഉപ് വൻ, സരോവർ തലയ്യ, നബ് ആകാശ്, പാനി ജൽ. ഇനി നമുക്ക് കുറച്ച് അർത്ഥം നോക്കാം. ഹർ ബൂന്ദ് ബനി, ഓരോ തുള്ളിയും ഉണ്ടായി. ഈച്ച് ഡ്രോപ്പ് ഫോം. സാഗർ സമുദ്രം, സീ. നബ് ആകാശം, സ്കൈ. ബാദൽ മേഘം, ക്ലൗഡ്. ബാദൽ ദൗഡ് ലഗാത്തെ, കാർമേഘം ഉരുണ്ടുകൂടാൻ തുടങ്ങി. The clouds covered the sky.
അടുത്തത് ഭർ पानी की ഗാഗർ, കുടത്തിൽ നിറയെ വെള്ളവുമായി, പോട്ട് ഫുൾ ഓഫ് വാട്ടർ. ബഹ്തെ ഝർനെ, ഒഴുകുന്ന അരുവി, ഫ്ലോയിങ് സ്ട്രീം. നദിയാം നാലെ ബഹ്തെ, നദികളും തോടുകളും ഒഴുകുന്നു, Rivers and canals are flowing. Tal Talaiya, തടാകവും കുളങ്ങളും, ലേക്സ് ആൻഡ് പോണ്ട്സ്. അടുത്തത് ഝീൽ, തടാകം, ലേക്ക്. സരോവർ, പൊയ്ക, ലേക്ക്. ഫസ്ലേ ഉഗ്തി, വിളവുണ്ടാകുന്നു, The yield occurs. അടുത്തത് ഉപ് വൻ, ഉദ്യാനം, ഗാർഡൻ. ബസുധ, ഭൂമി, എർത്ത്. ബചത് കരേ पानी की, ജലം സംരക്ഷിക്കാം, കൺസേർവ് വാട്ടർ. पानी उत्तम धन है, വെള്ളമാണ് ഏറ്റവും നല്ല സമ്പത്ത്. Water is the supreme wealth. जग, ലോകം, വേൾഡ്. Trilok Singh Thakurela जन्म 1966 उत्तर प्रदेश के ഹത്രാസിംഗ് में. രചനാവും ബാൽ സാഹിത്യ, ലഘുകഥാവും കവിതാएं പുരസ്കാർ രാജസ്ഥാൻ സാഹിത്യ അക്കാദമി ദ്വാരാ സമ്മാനിത്. 1966-ൽ ഉത്തർപ്രദേശിലെ ഹത്രാസിൽ ജനിച്ചു. ബാലസാഹിത്യം, ചെറുകഥകൾ, കവിതകൾ എന്നീ മേഖലകളിൽ പ്രസിദ്ധൻ. രാജസ്ഥാൻ സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം നേടിയിട്ടുണ്ട്. അപ്പോൾ പാനി എന്ന പാഠഭാഗത്തെ എല്ലാ ആക്ടിവിറ്റീസും നമ്മളിന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് തരാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.